ഒരു 10-12 സെന്റ് സ്ഥലമുണ്ട്. നല്ല ഏരിയ ആണ്. ഈ പൊന്തിങ്ങളൊക്കെ വെട്ടിയാലേ ഉഷാറ്. വെള്ളത്തിന് വെള്ളമുണ്ട്, റോഡ് സൈഡുമാണ്.
ഈ ഏരിയ എനിക്ക് അത്രക്കാണ് പിടിച്ചിട്ടില്ല. ഒന്നാമത് ഇവിടെ ആളും കമ്മിയാവുന്നുണ്ട്. പിന്നെ ഞാൻ ഉദ്ദേശിക്കണതേ, എനിക്കൊരു സൈലന്റ് ഏരിയ ആയിരിക്കണം. ഒരു കച്ചറയും ബഹളവും ഒന്നുമില്ലാത്ത, അവരോടൊരു ദേഷ്യം വരാൻ പാടില്ല, കുഞ്ചും പോലും ഉണ്ടാകാൻ പാടില്ല, ഒരു ശാന്തമായ ഒരു സ്ഥലം.
അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്. നമ്മൾ ലക്ഷം കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പ് ഒരു വളവ് കഴിഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. ഞാൻ പോയി നോക്കി.
ഫാറൂഖേ, ഞാൻ പറഞ്ഞ സ്ഥലം വളവ് കഴിഞ്ഞിട്ടാ വലിയ ഗേറ്റിലെ സ്ഥലം.
പള്ളിക്കാട്ടിലെ.
ആജി പറഞ്ഞ സ്ഥലം ഞാൻ കണ്ടു. ഇജിപ്പോ എവിടെ ഉള്ളത്?
കുറ്റി സ്റ്റോറിലുണ്ട്. ആ, ആയിക്കോട്ടെ. എന്താണ്?
ആ പ്രസ്ഥാനം കാണിച്ചിട്ട് ആളെ പറ്റിക്കല്.
പൊന്നാര നിങ്ങൾ പറഞ്ഞ സ്ഥലേ സമാധാനത്തോടെയും സന്തോഷത്തോടെയും വക്കാണോ പ്രശ്നമില്ലാതെ പരസ്പരം പോരും കുഞ്ചൊന്നും ഇല്ലാതെ കിടക്കുന്ന ഒരേ ഒരു സ്ഥലം അത് പള്ളിക്കൊടുള്ള ആൾക്കാരുള്ളൂ. അവിടെ കുറച്ച് സമാധാനമുള്ളൂ. അല്ലാതെ വേറൊരു സ്ഥലം ഈ ദുനിയാവിൽ നിങ്ങൾ തന്നെ കാണില്ല.
പൊള്ളും ഖബറി.